നമസ്കാരം എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് C P O W C P O അതുപോലെ തന്നെ എസ് ഐ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു പുതിയ അപ്ഡേറ്റ് ആണ്. അതുപോലെ തന്നെ ഇത് അത്ര നല്ല അപ്ഡേറ്റ് അല്ല, ചിലപ്പോൾ നമ്മളെ നെഗറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യതയുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ റിട്ടേൺ എക്സാമിന് റിട്ടേൺ എക്സാമിന് ശേഷമാണ് എന്നൊരു സാധനം ഉണ്ടെന്ന് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പിട്ട് ഈക്വൽസിന്റെ C P O W C P O ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എക്സാം വരുന്നവരെ, നോട്ടിഫിക്കേഷൻ വരുന്നവരെ കാത്തിരിക്കാതെ എത്രയും പെട്ടെന്ന് ആ ബാച്ചുകളിലേക്ക് ജോയിൻ ചെയ്യുക. ആദ്യത്തെ ബാച്ച് നമ്മൾ ഇന്നോ നാളെയോ ക്ലോസ് ചെയ്യും. നൂറ് പേരാകുമ്പോൾ നമ്മൾ ആദ്യത്തെ ബാച്ച് ക്ലോസ് ചെയ്യുന്നതാണ്. അടുത്ത ബാച്ചൊക്കെ ചിലപ്പോൾ ഡേറ്റ് ലേറ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ അഡ്മിഷൻ ഉറപ്പാക്കുക. ഇനി നമ്മൾ അറിയേണ്ട കാര്യം, അപ്ഡേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നമ്മുടെ ഫിസിക്കൽ ടെസ്റ്റിന് കുറച്ച് മാനദണ്ഡങ്ങളുണ്ട് അല്ലേ? റിട്ടേണിന് ശേഷമാണ് ഫിസിക്കൽ ടെസ്റ്റിന് വരുന്നത്. അതിന് അതിന് കുറച്ച് കാര്യങ്ങൾ, നൂറ് മീറ്റർ ആണെങ്കിൽ പതിനാല് സെക്കൻഡ്, പിന്നെ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ റേസ് ആണെങ്കിൽ അഞ്ച് അഞ്ച് മിനിറ്റ് നാൽപ്പത് സെക്കൻഡ്, നമ്മൾ കുറേ കാര്യങ്ങൾ ഇതിന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു സ്റ്റാൻഡേർഡ്, വൺ സ്റ്റാർ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് national physical efficiency one star standard ആണ്. അല്ലെ, വൺ സ്റ്റാർ മെത്തേഡ് ആണ് നമ്മൾ ഉപയോഗിച്ചത്, നാഷണൽ സ്റ്റാൻഡേർഡ് ആണ്. ഈ സ്റ്റാൻഡേർഡ് ആണ് ഇന്ത്യ മുഴുവൻ മിക്ക എക്സാമുകളിലും ഒരു യൂണിവേഴ്സൽ സ്റ്റാൻഡേർഡ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് എല്ലായിടത്തും ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയ കാര്യം, അവിടുത്തെ മെഷർമെന്റുകൾ മെഷർമെന്റുകളിൽ നിന്ന് നമ്മൾ കൺവേർഷൻ നടത്തി. അതായത് അവിടെ വേറൊരു ഫീറ്റിലായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കൺവേർട്ട് ചെയ്ത സമയത്ത് ഈ പറയുന്ന ഈ പറയുന്ന മെത്തേഡിൽ അല്ലെങ്കിൽ ഈ അളവുകളിൽ കാര്യമായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട് എന്നാണ് നിലവിൽ കണ്ടെത്തിയിട്ടുള്ളത്. അതായത് ഇപ്പോൾ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ നൂറ്റി മുപ്പത്തേഴ് സെന്റിമീറ്റർ ഹൈ ജമ്പിൽ ചാടിയേണ്ടിരുന്നതിന് നമ്മളിപ്പോൾ ഇവിടെ കേരളത്തിലെ എക്സാമുകളിൽ നൂറ്റി മുപ്പത്തിരണ്ട് മാത്രമേ ചാടിക്കുന്നുള്ളൂ എന്നതാണ് ആ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും ഡബ്ല്യു സി പിയുടെ ഫിസിക്കൽ ടെസ്റ്റുമായി ബന്ധപ്പെട്ടാണ് വലിയ വ്യത്യാസങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ എസ് ഐ എക്സാം എഴുതിയ കുട്ടികളാണ് ഈ ഒരു വ്യത്യാസം പി എസ് സി ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അവർ അന്വേഷിച്ചിട്ടുണ്ട്, അന്വേഷിച്ച് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. റിപ്പോർട്ട് പ്രകാരം തെറ്റുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനെന്ത് മാറ്റമാണ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. കാരണം ഇത് ഈ പറയുന്ന പി എസ് സിയുടെ ഒരു ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. വൺ സ്റ്റാർ എന്ന് പറയുന്നത് നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും. എസ് ഐ ടെസ്റ്റിനകത്ത് കൃത്യമായിട്ട് വൺ സ്റ്റാർ എന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഈ ഒരു മെഷർമെന്റിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ ചലഞ്ച് ചെയ്യാം. പക്ഷേ വൺ സ്റ്റാർ വേണ്ട എന്ന് വേണമെങ്കിൽ പി എസ് സിക്ക് ഡിസ്ക്രിപ്ഷൻ എടുക്കാവുന്നതേ ഉള്ളൂ. അതിലെന്ത് മാറ്റമാണ് വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ പറയുന്ന വ്യത്യാസം വന്നു കഴിഞ്ഞാൽ പുരുഷന്മാരുടെ വ്യത്യാസം, പുരുഷന്മാരുടെ കാര്യത്തിൽ ഒരെണ്ണത്തെ ഒരു ഇവന്റിലാണ് വ്യത്യാസം വരുന്നത്. ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് സെന്റിമീറ്റർ ആയിരിക്കും, നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് പൂജ്യം ആയിരിക്കുന്നത് ഇനി അങ്ങോട്ട് നൂറ്റി മുപ്പത്തേഴ് സെന്റിമീറ്റർ ആയിട്ട് മാറും. നിങ്ങൾ വിചാരിക്കും അഞ്ച് സെന്റിമീറ്റർ അല്ലേ, അതിലെന്താ വലിയ കാര്യമുണ്ടോ എന്ന് നിങ്ങൾ വിചാരിക്കും. പുതിയ ആളുകളെ വിചാരിക്കത്തുള്ളൂ. പഴയ ആളുകൾക്കറിയാം ഹൈ ജമ്പുമായി ബന്ധപ്പെട്ട് ഒന്നോ രണ്ടോ മൂന്നോ സെന്റിമീറ്ററും കൂട്ടാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ അഞ്ച് സെന്റിമീറ്റർ ഒക്കെ ഇൻക്രീസ് ചെയ്യുന്നത് ആക്ച്വലി അതൊരു ഹിമാലയൻ ടാസ്ക് ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് സെറ്റ് ചെയ്യാം, എന്നാലും അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. അതുപോലെ തന്നെ പെൺകുട്ടികളുടെ കാര്യത്തിൽ ഹൈ ജമ്പിലും ലോങ് ജമ്പിലും ഷോർട്ട് പുട്ടിലുമാണ് വ്യത്യാസം വരാൻ പോകുന്നത്. ഹൈ ജമ്പിലാണെങ്കിൽ നേരത്തെ നൂറ്റിയാറ് മീറ്റർ ആയിരുന്നു പറഞ്ഞിരുന്നത്, ഇപ്പൊ നൂറ്റി ആറ് പോയിന്റ് ആറ് എട്ട്, ഏകദേശം ഒരു അര സെന്റിമീറ്റർ വ്യത്യാസമാണ്. അതൊക്കെ ഒരു വ്യത്യാസം തന്നെയാണ് കേട്ടോ. ലോങ് ജമ്പിൽ മൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് മീറ്റർ ആണ് നേരത്തെ പറഞ്ഞത്. ഇപ്പം മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് മീറ്റർ ആയിട്ട് മാറുമെന്നാണ് പുതിയ കണക്കനുസരിച്ച് പറയുന്നത്. അതുപോലെ തന്നെ ഷോർട്ട് പുട്ടിലാണെങ്കിൽ നാല് പോയിന്റ് എട്ട് എട്ട് മീറ്റർ എറിഞ്ഞാൽ മതിയായിരുന്നു, ഏകദേശം ഒരു നാനൂറ്റി എൺപത്തെട്ട് സെന്റിമീറ്റർ. ഇപ്പൊ നിങ്ങൾ അഞ്ച് പോയിന്റ് നാല് ഒമ്പത് മീറ്റർ, ഏകദേശം അഞ്ഞൂറ്റി അമ്പത് സെന്റിമീറ്റർ നിങ്ങൾ എറിയേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ വ്യത്യാസമാണ്. ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഫിസിക്കൽ പാസ്സാകുമെന്ന് പ്രത്യേകിച്ചും പെൺകുട്ടികൾ വിചാരിക്കേണ്ട. അപ്പോൾ ആ ഒരു വ്യത്യാസം വരാതിരിക്കുകയോ വരാ അതിപ്പം വരാതിരിക്കുമെന്നോ എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നന്നായി ഫിസിക്കൽ ചെയ്യുന്നവർ പാസ്സാകട്ടെ എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ ഈ വ്യത്യാസങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇത് എത്രമാത്രം നടപ്പിലാകും, പ്രാവർത്തികമാണെന്ന് പി എസ് സി കൂടിയാണ് തീരുമാനിക്കേണ്ടത്. നമുക്ക് നോക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള അപ്ഡേറ്റ്സുകൾ ഇനി അങ്ങോട്ട് C P O, W C P O, അതുപോലെ തന്നെ യൂണിഫോം തസ്തികയുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ അപ്ഡേറ്റ്സുകളും കൃത്യമായിട്ട് എല്ലാ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മെസ്സേജ് ചെയ്യാം. അതുപോലെ തന്നെ ചാനലും ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. Thank you.